സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധിയായിട്ടുള്ള വർഗവഞ്ചകി എന്നും ഒക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഭാഷകൾ പറയാമോ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കും ഒരു തോന്നലുണ്ട്, നിങ്ങളുടെയൊക്കെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സരിനടക്കം, ശോഭന ജോർജ് അടക്കം എണ്ണിയാൽ തീരാത്ത ഒട്ടേറെ പേർ ആ പ്രസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പേരെന്താന്ന് കൂടി എനിക്ക് ഒന്ന് ചോദിക്കാനായിട്ടുണ്ട്. ഞാൻ എന്നും അത്രയൊന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാമെന്ന് വെച്ചിട്ടാണ്. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയുടെ ഈ പരിപാടിയിലാണ് ആദ്യമായിട്ട് ഞാനിപ്പം പങ്കെടുക്കുന്നത് ഈ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റമുണ്ടായതെന്ന് ചോദിച്ചു. വളരെ കാലമായിട്ട് ഞാനൊന്നും സത്യത്തിൽ ഒന്നും ചിന്തിക്കാതെ തുറന്നു പറയുകയാണ്. എന്നോട് ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണത്തിന് പോയപ്പോഴും പത്രക്കാരും മീഡിയ എല്ലാം വന്നിട്ട് ചോദിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല. എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒതുങ്ങിപ്പോവരുത്, പൊതുസമൂഹത്തോടൊപ്പം ഇത്രയും എത്രയോ പേര് ഇന്നങ്ങനെ എന്നെ വലിയ തോതിൽ ഉപദേശിച്ച ആൾ എൻ്റെ വീട്ടിൽ വന്നു, നല്ല തീരുമാനം എടുത്തെന്ന് പറഞ്ഞിട്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, വേലിലായുള്ള ആളാണ്. അപ്പൊ ഒരു ദിവസം ഓഫീസിൽ കൂടെ പോയപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, അയ്യോ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, മനുഷ്യൻ്റെ ഒപ്പം ഇത്രയും കാലം എന്തായാലും പ്രാക്ടീസൊക്കെ കുറേ ഒഴിവാക്കി എല്ലാവരോടും ഒപ്പം പ്രവർത്തിച്ചതല്ലേ, അപ്പൊ അങ്ങനെ വേണം എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും പിന്നെന്തായാലും ഇപ്പൊ അങ്ങനെ ഒരു എനിക്ക് കുറെ കൂടി സ്വാതന്ത്ര്യമുള്ള മനുഷ്യരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്ന എന്തായാലും ഒരു വലിയ ദേശീയ പ്രസ്ഥാനമാണല്ലോ, അതിൻ്റെ ഭാഗമായി ഇരുന്നാൽ കുറച്ചേറെ കാര്യങ്ങൾ, ഏതാണ്ട് വലിയ സംഭവം ഉണ്ടാക്കാനൊന്നുമല്ല, ഇതൊക്കെ ഇപ്പൊ താൽക്കാലികമാണെന്ന് ആക്ഷേപിക്കുന്നവരുണ്ടാവും. ഒരിക്കലും അത് ആക്ഷേപമല്ല. എവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലും എല്ലാവരോടും ഒപ്പം, ജനങ്ങളോടൊപ്പം, എൻ്റെ പ്രസ്ഥാനം ഏതാണെങ്കിലും ആ പ്രസ്ഥാനത്തിന് മുകളിലല്ല ഞാൻ, ഒരിക്കലും ആയിട്ടില്ല, പണ്ടുമില്ല. എന്താണെങ്കിലും നയപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചോദിച്ചാലോചിച്ചുകൊണ്ടും മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ടും തന്നെയാണ് ഇരുന്നത്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ, അത് ഇത്രയും തുറന്നു പറയേണ്ടി വന്നത് ഇപ്പൊ പല കോണിൽ നിന്നുള്ള വലിയ തോതിലുള്ള വർത്തമാനങ്ങൾ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു മറുപടി ഞാൻ പറഞ്ഞില്ലേ ശരിയാവില്ല. ഇന്ന് തന്നെ എന്നോട് വലിയ നേതാക്കൾ വർഗവഞ്ചകയാണെന്ന് പറഞ്ഞ് പ്രതികരിച്ചതിനെ സംബന്ധിച്ച് 24 ന്യൂസ് ചോദിച്ചു. അതുപോലെ വേറെ ആൾക്കാർ, ഐസക് സാറിനെ പോലുള്ളവരും മറ്റുള്ളവരും പാർട്ടിയാണ് ഇതെല്ലാം തന്നതെന്ന് പറഞ്ഞു, എല്ലാം സമ്മതിച്ചു. എൻ്റെ അച്ഛൻ CPM കാലത്ത്, അന്നത്തെ കാലത്ത് പാർട്ടിയെന്ന് പറഞ്ഞ് അച്ഛൻ്റെ പണം ചെലവാക്കി ഇതിലേക്ക് പ്രവർത്തിച്ച ആളാണ്. അച്ഛൻ്റെ നേരെ അനിയൻ പോലീസിൻ്റെ അടി ഇഷ്ടം പോലെ, കോളേജ് പ്രൊഫസറായിരുന്നു NN പോറ്റി. പറയാം, ഞാൻ എല്ലാം പറയല്ല, അങ്ങനെ ആ പാർട്ടി ഇന്നില്ല എന്നുള്ളതാണ് ഫീൽ ചെയ്തത്. അന്നത്തെ പാർട്ടി അല്ലെങ്കിൽ പോലും ഞാൻ ഈ പാർട്ടിയിലേക്ക്, ഞാൻ ഇടതുപക്ഷത്തിലേക്ക് വരുന്ന കാലത്തെ ആ ഒരു മനസ്സോ ആ ഒരു രീതിയോ സത്യത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് പരിശോധിക്കുക തന്നെ വേണം. ഇത് ഞാൻ പലരോടും പറഞ്ഞു, പാർട്ടിയുടെ എന്നോട് ആക്റ്റീവ് ആവണമെന്ന് പറഞ്ഞപ്പോഴും ഒക്കെ പറഞ്ഞു.